അങ്ങയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം DCCയുടെ പല ചുമതലകളിലും ഉണ്ടായിരുന്നു. ജനറൽ സെക്രട്ടറി ആയിരുന്നു, ട്രഷററായിരുന്നു, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ പല പരിചയസമ്പന്നമായിട്ടുള്ള രീതിയിലുള്ള അതെ, ഇനി ഒരുപാട് സ്ഥാനങ്ങളുണ്ട്, ഞാൻ പറയുന്നതാണ്.
ഇനിയുണ്ട് സ്ഥാനങ്ങൾ. നിയമസഭാ സ്പീക്കറായിരുന്നു.
അതെ, സ്പീക്കറായിരുന്നു, അതൊരു വലിയ പ്രധാനപ്പെട്ട ചുമതല തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല പോസ്റ്റുകളിലും ഇരുന്ന ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, DCC അധ്യക്ഷൻ്റെ ചുമതലയിലേക്ക് വരുന്നത്. AICCയുടെ അംഗമായിരുന്നു, KPCCയുടെ ഉപാധ്യക്ഷനാണ് നിലവിൽ. അപ്പോൾ ഈ പരിചയസമ്പത്തും ഒപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ പ്രവർത്തനം നടത്തിയതിൻ്റെ ഒരു ആകെ തുകയുമായിരിക്കുമോ ഇനിയുള്ള നാളുകളിലും ഉണ്ടാകാൻ പോവുക?
തീർച്ചയായും ഈ thiruvananthapuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഒരുപോലെ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലിക ചുമതലയാണെങ്കിലും ഭംഗിയായി ആ ചുമതല നിർവഹിക്കുന്നതിന് എന്നെ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പാലോട് രവി രാജിവെക്കാനുണ്ടായ സാഹചര്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം വാമനപുരം ബ്ലോക്കിൻ്റെ സെക്രട്ടറി ആയിരുന്ന ജലീലുമായി ഫോണിൽ സംസാരിക്കുന്നു. അത് അദ്ദേഹം ഉപയോഗിക്കാൻ കഴിയാത്ത പല പദപ്രയോഗങ്ങളും DCC അധ്യക്ഷ പദവിയിലിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടിയിരുന്നില്ലേ?
ഇന്നലെ പാലോട് രവിയുടെ സംഭാഷണം ചാനലിലുള്ളതെന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. പാലോട് രവിയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഈ നിമിഷം വരെ അദ്ദേഹത്തെ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ പോയി കാണും.